എസ് ജി എം എസ് ബി സ്കൂളിൽ പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് സുഭാഷ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
Vadakara S G M S B സ്കൂളിനായി പുതുതായി നിർമ്മിച്ച കെട്ടിടം കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് സുഭാഷ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
വാഗ്വൈഭവമുള്ള മന്ത്രിമാർ നമുക്കുണ്ടായിരുന്നു. മുണ്ടശ്ശേരി മാഷ് എന്ന് കേൾക്കുമ്പോൾ നമുക്ക് മലയാളത്തിലെ പ്രമുഖനായ നിരൂപകനാണ് എന്നതിനപ്പുറം കേരളത്തിൻ്റെ ഒരു വലിയ മന്ത്രിയായിരുന്നു എന്നാണ് ആദ്യം ഓർമ്മ വരുന്നത്. കടത്തനാട്ട് നാരായണ മാഷ് എന്നുള്ള പേര് എൻ്റെ മനസ്സിൽ S G M S B സ്കൂളിൻ്റെ ട്രസ്റ്റികളിൽ ഒരാളെന്ന നിലയ്ക്കല്ല, മലയാളത്തിൻ്റെ മഹാന്മാരായിട്ടുള്ള നിരൂപകന്മാരിൽ, അധ്യാപകരിൽ, ഗുരുശ്രേഷ്ഠരിൽ ഒരാളായിട്ടാണ് എൻ്റെ മനസ്സിൽ വരുന്നത്. ഞങ്ങൾ ഒരുപാട് കാലം സാഹിത്യ അക്കാദമിയിൽ ഒരു എട്ട് പത്ത് വർഷം മുമ്പ് ഞങ്ങൾ ഒരുമിച്ച് സഹപ്രവർത്തകരായി കേരള സാഹിത്യ അക്കാദമിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇങ്ങനെ ചിലർക്ക് മാത്രം ചിലത് എന്ന ഒരു കള്ളിതിരിക്കൽ നമ്മുടെ നാട്ടിൽ പണ്ട് മുതലേ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ അത്ഭുതം ആദ്യമേ പറഞ്ഞത്. ഈ ആദ്യത്തെ കെട്ടിടോദ്ഘാടനം, ആ കെട്ടിടം നാൾക്കുനാൾ ഒരുപാട് നിലകളായിട്ട് വലുതാകട്ടെ എന്നൊന്നും പ്രാർത്ഥിക്കാൻ സാധിക്കുകയില്ല. അതേസമയം ലൈബ്രറി ആണെങ്കിൽ ഇവിടെ പുസ്തകങ്ങൾ നിറയട്ടെ എന്നും, ഒരു സാംസ്കാരിക സംഘടനയാണെങ്കിൽ അതിൻ്റെ സാംസ്കാരിക പ്രവർത്തനങ്ങൾ ഉത്തരോത്തരം വലുതാകട്ടെ എന്നും നമുക്ക് ആശംസിക്കാം. എന്നാൽ സ്കൂൾ എന്ന് പറയുന്നത് ഒരു കെട്ടിടമല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒരു വീട് എന്ന് പറയുന്ന ഒരു കെട്ടിടമല്ലാത്തതുപോലെ സ്കൂൾ എന്ന് പറയുന്നതും തീർച്ചയായിട്ടും ഒരു കെട്ടിടമല്ല.
വടകര ടൗൺ ഹാളിൽ നടന്ന ചടങ്ങിൽ K K Rama M L A മുഖ്യാതിഥിയായി. നഗരസഭാ vice chairman P K Satheesan master അധ്യക്ഷനായ പരിപാടിയിൽ school manager professor Kadathanad Narayanan supplement പ്രകാശിപ്പിച്ചു. ശേഷം സ്കൂളിലെ പൂർവ്വാധ്യാപകർക്കുള്ള ആദരം school welfare committee president advocate L Jyothikumar നിർവഹിച്ചു. Committee secretary doctor C P Satheesh ഉപഹാര സമർപ്പണവും നടത്തി. ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് A Premakumari, V K Sunil, doctor Prasad Eranchery തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് സ്കൂളിലെ കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലേ മോരാ.
ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന്.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ച കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ആ ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.